ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ VTS mall ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് VTS മാളിൽ നിന്നും മാത്രം.
UDF Manjeri നിയോജകമണ്ഡലം കമ്മിറ്റി വനിതാ കൺവെൻഷൻ നടത്തി. പാണ്ടിക്കാട് ഇല്ലം ഓഡിറ്റോറിയത്തിൽ നടത്തിയ കൺവെൻഷൻ UDF Malappuram ജില്ലാ ചെയർമാൻ PT Ajay Mohan ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ET Muhammad ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമായിരുന്നു കൺവെൻഷൻ.
മലപ്പുറം ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ET Muhammad ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായാണ് മഞ്ചേരി നിയോജക മണ്ഡലം തല വനിതാ കൺവെൻഷൻ നടത്തിയത്. പാണ്ടിക്കാട്, എടപ്പറ്റ, കീഴാറ്റൂർ പഞ്ചായത്തുകളിൽ ഉള്ളവർക്കായി പാണ്ടിക്കാട് മേഖലാതല കൺവെൻഷൻ ഇല്ലം ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. UDF ജില്ലാ ചെയർമാൻ PT Ajayamohan ഉദ്ഘാടനം ചെയ്തു.
പുറത്തു വന്ന, ജയിലിൽ നിന്ന് പുറത്തു വന്ന സവാർക്കറുടെ ആഗ്രഹം ഈ രാജ്യം ഹിന്ദു രാജ്യമാക്കണം. എന്നാൽ എന്നെ പോലുള്ള ഹിന്ദുക്കൾക്ക് ആവശ്യം, എന്നെ പോലുള്ള ഹിന്ദുക്കൾ ആഗ്രഹിക്കുന്നത് ഈ രാജ്യം കഴിഞ്ഞ കാലത്ത് കോൺഗ്രസ് പടുത്തുയർത്തിയ മതേതരത്വം കാത്ത് സംരക്ഷിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മതേതരത്വം കാത്ത് സംരക്ഷിക്കണം ഞാൻ വെറുതെ പറഞ്ഞല്ല. ഇവിടെ മതേതരത്വമില്ലെങ്കിൽ ഞാൻ നിങ്ങളുണ്ടോ? നമ്മളൊരു പാകിസ്ഥാൻ പോലെ ഒരു മുസ്ലിം രാജ്യമാണ് പാകിസ്ഥാൻ. അവിടെ എന്തൊക്കെ കലാപങ്ങളാണ് നടക്കുന്നത്? ഈ രാജ്യത്തെ കോൺഗ്രസ് അധികാരത്തിലുള്ളപ്പോൾ ജനാധിപത്യം കാത്തു സംരക്ഷിച്ചു, മതേതരത്വം കാത്തു സംരക്ഷിച്ചു. ഡോക്ടർ അംബേദ്കർ എഴുതിയ ഭരണഘടന മുറുകെ പിടിച്ചുകൊണ്ട് ആ ഭരണഘടനയിൽ ഊന്നി നിന്നുകൊണ്ടാണ് നമ്മൾ ഭരണം നടത്തിയത്. പക്ഷേ ഡോക്ടർ അംബേദ്കർ എഴുതിയ ഭരണഘടന മാറ്റി എഴുതാനാണ് നരേന്ദ്രമോദി BJPക്ക് 375 സീറ്റ് ഉണ്ടാക്കണമെന്ന് പറയുന്നത്.
സ്ഥാനാർത്ഥി ET Muhammad Basheer വോട്ടഭ്യർത്ഥനയുമായി വേദിയിൽ എത്തിയിരുന്നു.
പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികൾക്കും വേണ്ടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
കണ്ടു പോവുകയല്ല, ഞങ്ങൾ പാർലമെന്റ് ഉന്നയിക്കും. ഞങ്ങളുടെ സങ്കടങ്ങൾ, ആ വേദനകൾ ഞങ്ങൾ അവിടെ പങ്കിടുന്നു. ആ സ്വഭാവത്തിൽ പുറത്തും വർക്ക് ചെയ്യുന്നു. മറ്റൊരു മേഖല എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മേഖലയാണ്. ഞാൻ രോഗികളുടെ കൂടെ അവരെ സഹായിക്കുന്ന ഒരുപാട് സംഗതികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും പുണ്യകരമായ അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് പല സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. അതിലേറ്റവും ഇഷ്ടപ്പെട്ട സ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ, രോഗികൾക്ക് വേണ്ടി ഞാൻ തന്നെ ചെയർമാനായി നടത്തുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നതിലാണ് എനിക്ക് ഏറ്റവും താല്പര്യമുള്ളത്, സായുജ്യമുള്ളത്. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
തപാൽ വകുപ്പിന്റെ ദീൻദയാൽ സ്പർശ് യോജന സ്കോളർഷിപ്പ് നേടിയ CH ജസയെ ചടങ്ങിൽ അനുമോദിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി KP Premalatha ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് സുഹ്റ മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് UA Latheef MLA, KSU സംസ്ഥാന vice president an Sebastian, CH Asiya, TC Ramisha, Jameela Chaliyathodi, Rasheed Paramban, PH Shameem, PR Rohilnath, Azad Thampanangadi, P George Mathew, advocate P Abu Siddique, KT Girish Babu, P Saleel, Mustafa Pookoya Thangal, V Majeed, K Vanaja, Saritha Thrippakada,
TJ Mariyakutty, TK Rabiyath, KK Sadakkath,
KP Raihanath തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.